japan ന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷിഗേരു ഇഷിബ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചു. അതായത് ഏഷ്യൻ രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഒരു നാറ്റോ മോഡലിൽ ഒരു സഖ്യം രൂപീകരിക്കുക എന്നതായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയം. അതിൽ ഇന്ത്യയും കൂടി ഭാഗമാകണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സോ അദ്ദേഹം ഇത് പറയുന്നതിനുണ്ടായ കാരണം ആദ്യം നമ്മൾ പരിശോധിക്കണം. japan വലിയ രീതിയിലുള്ള ഒരു ഭീഷണി ചൈനയുടെ ഭാഗത്തു നിന്ന് നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് japan മാത്രമല്ല, തായ്വാൻ ഉൾപ്പെടെയുള്ള റീജിയൻസ് ഈ ചൈനയുടെ ഭാഗത്ത് നിന്ന് വലിയ ഒരു ഭീഷണി നേരിടുന്നത് കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരു നാറ്റോ മോഡൽ സഖ്യം ഉണ്ടാക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇപ്പോൾ ചൈന japan എ ആക്രമിക്കുകയാണെങ്കിൽ അത് ഈ ഒരു ഏഷ്യൻ നാറ്റോയിലുള്ള രാജ്യങ്ങൾക്ക് എല്ലാം നേരെയുള്ള ഒരു ആക്രമണമായി കണ്ടുകൊണ്ട് എല്ലാവരും ചേർന്ന് ചൈനയെ ആക്രമിക്കണം. ഇപ്പൊ ചൈന ഇന്ത്യയെ ആക്രമിക്കുകയാണെങ്കിൽ ചൈനയെ ഈ നാറ്റോയുടെ ഭാഗമായിട്ടുള്ള japan അല്ലെങ്കിൽ വേറെ ഏതൊക്കെ രാജ്യമുണ്ടോ അത് നമുക്ക് വഴിയെ സംസാരിക്കാം. ഈ രാജ്യങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ചൈനയെ ആക്രമിക്കണം. ആ ഒരു നാറ്റോ മോഡൽ സഖ്യം ചൈനയെ നേരിടുന്നതിനായിട്ട് ഏഷ്യയിൽ ഉണ്ടാക്കാനാണ് japan ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ഇതിന് നമ്മുടെ എസ് ജയശങ്കർ കൊടുത്ത മറുപടി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അത് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ japan എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഈ ലാസ്റ്റ് മന്തിൽ ചൈനയുടെ വാർഷിപ്സ് പല തവണയാണ് japan ന്റെ അതിർത്തി, വാട്ടർ അതിർത്തി ലംഘിച്ചുകൊണ്ട് അവരുടെ അതിർത്തിയിലേക്ക് കടന്നു കയറിയത്. അതുപോലെ പലപ്പോഴായിട്ട് japan ന്റെ എയർ സ്പേസും ചൈന പലപ്പോഴും ലംഘിച്ച് കടന്നു കയറുന്നുണ്ട്. വലിയ എണ്ണം ഈ അവരുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളെയും വാർഷിപ്പുകളെയും ഒക്കെ തന്നെ തായ്വാന്റെ അതിർത്തികളിലേക്കും japan ന്റെ അതിർത്തികളിലേക്കും ഒക്കെ നിരന്തരമായിട്ട് ചൈന അയക്കുന്നുണ്ട്. ഇത് കൂടാതെ ഫിലിപ്പൈൻസിനെ പല തരത്തിൽ ചൈന ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. സൗത്ത് ചൈന കടലിലെ ഐലൻഡുമായി ബന്ധപ്പെട്ട അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷങ്ങൾ ഫിലിപ്പൈൻസിനും ചൈനയ്ക്കുമിടയിലുണ്ട്. പലപ്പോഴും ഇരു രാജ്യങ്ങളുടെയും നേവി ഷിപ്പുകൾ തമ്മിൽ വലിയ ഉരസലുകൾ ഉണ്ടാവുന്നത് ഒരു സ്ഥിരം സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പ്രശ്നം അവിടെയുമുണ്ട്. ഇതിന് പുറമെയാണ് റഷ്യ സ്വാഭാവികമായിട്ട് ഉത്തര കൊറിയയുമായിട്ട് ചില ഡിഫൻസ് ഡീലുകളിൽ അല്ലെങ്കിൽ കരാറുകളിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ആണവ മിസൈലുകളുടെ അടക്കം കൈമാറ്റം ഉൾപ്പെടുന്നുണ്ട് എന്ന് japan ഭയപ്പെടുന്നുണ്ട്. japan ന്റെ ഈ ഭയമാണ് ഒരു ഏഷ്യൻ നാറ്റോ എന്ന ആശയത്തിലേക്ക് ചിന്തിക്കുന്നതിനായിട്ട് അവരെ കൊണ്ടുവന്ന് എത്തിച്ചത്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഉക്രൈന്റെ അവസ്ഥയാണ്. ഉക്രൈൻ നാറ്റോ അംഗമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ റഷ്യ ഉക്രൈനെ ആക്രമിക്കാനുള്ള ഒരു ധൈര്യം കാണിക്കുമായിരുന്നില്ല. ഉക്രൈൻ അത്തരത്തിലുള്ള ഒരു സഖ്യത്തിന്റെയും ഭാഗമല്ലാത്തതാണ് ഉക്രൈന് ഈ ഒരു അവസ്ഥ വരാൻ കാരണം. അതുകൊണ്ട് ഏഷ്യൻ രാജ്യങ്ങൾ ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ അധിനിവേശത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് ഒരു ആശയം രൂപീകരിക്കുകയും നാറ്റോ മോഡലിൽ ഒരു സഖ്യമുണ്ടാക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനകത്ത് japan ആഗ്രഹിക്കുന്നത് japan എ ഇതിന്റെ ഭാഗമാക്കുക, india, അതുപോലെ ഓസ്ട്രേലിയ, അമേരിക്കയും ഇതിന്റെ ഭാഗമാകണം എന്നുള്ളതാണ് japan ന്റെ ആവശ്യം. കാരണം ഈ അമേരിക്കയുടെ ഒരു സാമന്ത രാജ്യമാണ് japan. ഈ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് japan ന്റെ ഒരു പവർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയൊക്കെ വിറപ്പിച്ച ഒരു രാജ്യമാണ് ഈ japan.
യുഎസിനെ പോലും വിറപ്പിച്ച രാജ്യമാണ് japan. വളരെ പവർഫുൾ ആയിരുന്നു ഒരു കാലത്ത് japan. പക്ഷെ ഇന്ന് സങ്കടം തോന്നും japan ന്റെ അവസ്ഥ കാണുമ്പോൾ. അവർ വളരെ സമ്പന്നമൊക്കെയാണ്, പക്ഷേ യുഎസിന്റെ ഒരു വെസൽ സ്റ്റേറ്റ് ആയിട്ട് മാറിപ്പോയി എന്നുള്ളതാണ്. സോ അത് അവരുടെ നിവൃത്തികേടാണ്. അപ്പോൾ ഈ ചൈനയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ആക്രമണം എപ്പോഴെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ഭയം കൊണ്ടാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചേർന്നിട്ട് നമുക്കൊരു നാറ്റോ ഒക്കെ ഉണ്ടാക്കിയാലോ എന്ന ആശയം japan പ്രധാനമന്ത്രി മുമ്പോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഇതിനെ ഇന്ത്യ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അമേരിക്കയിൽ വച്ചിപ്പോൾ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്, japan പ്രധാനമന്ത്രിക്ക് അങ്ങനെ ഒരു ആശയമുണ്ടാകാം, തീർച്ചയായിട്ടും അത് അവരുടെ ചരിത്രം അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല. നമ്മുടെ ചരിത്രം അല്ലെങ്കിൽ നമ്മുടെ കൾച്ചർ അതിൽ നിന്ന് ഡിഫറൻ്റ് ആണ്. ഇന്ത്യ ഒരു രാജ്യവുമായിട്ടും അത്തരം ഒരു ട്രീറ്റി ഉണ്ടാക്കിയിട്ടില്ല. ഇന്ത്യക്ക് അങ്ങനെ ഒരു നാറ്റോ മോഡൽ ഒരു സഖ്യം ഉണ്ടാക്കിയിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം ഇന്ത്യക്കില്ല. ഇന്ത്യ അല്ലാതെ തന്നെ ഇന്ത്യയുടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ പ്രാപ്തിയുള്ള രാജ്യമാണ്. മാത്രമല്ല ഈ അമേരിക്കയുമായിട്ട് ഡിപ്പെൻഡഡ് ആണ് japan എന്ന് അദ്ദേഹം പരോക്ഷമായി പറയുന്നുമുണ്ട്. അതായത് അമേരിക്കയുടെ ഒരു വെസൽ സ്റ്റേറ്റ് ആണ് ഈ നമ്മുടെ japan എന്ന് പറയാതെ നമ്മുടെ എസ് ജയശങ്കർ പറഞ്ഞു വയ്ക്കുകയാണ് അവിടെ. അപ്പോൾ ഇത് അതിനകത്ത് വ്യക്തമാണ് ഇന്ത്യയുടെ സ്റ്റാൻഡ്. ഇന്ത്യ ആക്ച്വലി എന്തുകൊണ്ടാണ് ഇന്ത്യ ഒരു വേൾഡ് പവർ എന്ന് ലോകം അംഗീകരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതൊക്കെ കൊണ്ടാണ്. ഇന്ത്യക്ക് ഇന്ത്യയുടെ വിഷയങ്ങൾ നേരിടാനുള്ള സ്ട്രെങ്ത് ഉണ്ട്, നമുക്കതിനുള്ള കോൺഫിഡൻസ് ഉണ്ട്, അതിനുള്ള സംവിധാനങ്ങൾ ഇന്ത്യക്കുണ്ട്. എന്നാൽ പല രാജ്യങ്ങൾക്കും അതിന് കഴിയുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യ ഇത് റിജക്ട് ചെയ്തതിന്റെ പിന്നാലെ യുഎസും ഈ ആശയത്തെ റിജക്ട് ചെയ്തിരിക്കുകയാണ്. അമേരിക്കയും ഇതിനെ റിജക്ട് ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യ ഇതിന്റെ ഭാഗമാകാൻ തയ്യാറെന്ന് പറഞ്ഞാൽ യുഎസ് ചിലപ്പോൾ ചാടി വീണേനെ. പക്ഷെ യുഎസ് ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞതോടുകൂടി അമേരിക്കയും ഈ ഐഡിയയിൽ നിന്ന് പിന്മാറി. ഇപ്പോ japan ന്റെ മിനിസ്റ്റേഴ്സ് പറഞ്ഞിരിക്കുന്നത്, പ്രൈം മിനിസ്റ്റർ മുന്നോട്ട് വെച്ച ആശയം തൽക്കാലം ഞങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല, അത് നോർമലി അത് വർക്കിംഗ് ആവുന്ന ഒരു കാര്യമല്ല എന്നാണ് ഇപ്പോ japan ന്റെ മിനിസ്റ്റേഴ്സ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. japan ആഗ്രഹിച്ചത് സൗത്ത് കൊറിയ, japan, അതുപോലെ വിയറ്റ്നാം, നമ്മുടെ ഇന്ത്യ, ഒപ്പം ഫിലിപ്പൈൻസ്, ഇങ്ങനെ വരുന്ന രാജ്യങ്ങൾ, അതുപോലെ ആസിയാന്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളെല്ലാം കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, ഈ സൗത്ത് ചൈന കടലിലുള്ള രാജ്യങ്ങളെ കൂടി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അവരെ കൊണ്ടുവരിക, ആസിയാൻ രാജ്യങ്ങളെ കൊണ്ടുവരിക, ഓസ്ട്രേലിയ കൂടെ കൊണ്ടുവരിക, ഇങ്ങനെ ഒരു നാറ്റോ മോഡലിൽ ഒരു സഖ്യം ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു japan ന്റെ ആഗ്രഹം. അങ്ങനെ വന്നാൽ ചൈന എന്തായാലും japan ആക്രമിക്കാൻ ധൈര്യം കാണിക്കില്ല. മറിച്ച് അത് പ്രായോഗികമാണോ? ഒരിക്കലും പ്രായോഗികമല്ല. എന്തുകൊണ്ടെന്നാൽ സംഘർഷങ്ങൾ എവിടെ വേണമെങ്കിലും ഉണ്ടാകാം. ഇപ്പോൾ ഒരു വിഡ്ഢിയായ ഭരണാധികാരി അധികാരത്തിൽ വന്നാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് സെലൻസ്കി നമുക്കറിയാം, വിഡ്ഢി എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്ന സെലൻസ്കിയാണ്. ഇപ്പൊ സെലൻസ്കി ഒരു രാജ്യത്തെ തന്നെ യുദ്ധത്തിലേക്ക് തള്ളിയിട്ട് കളഞ്ഞു.
അപ്പോൾ വിഡ്ഢിയായ ഒരു ഭരണാധികാരി അധികാരത്തിൽ വന്നാൽ അത് സംഭവിക്കാം. അങ്ങനെ ഒരു ഭരണാധികാരി ഈ ഏഷ്യൻ നാറ്റോ ഉണ്ടാവുകയും അതിലേതെങ്കിലും ഒരു രാജ്യത്ത് അധികാരത്തിൽ വരികയും ചെയ്താൽ അയാൾ കാണിക്കുന്ന ബുദ്ധിമോശം കാരണം മുഴുവൻ രാജ്യങ്ങളും ഒരു യുദ്ധത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയും ഏഷ്യയെ തന്നെ അത് ആകെ മൊത്തം ബാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അങ്ങനെ ഒരു സഖ്യമുണ്ടാക്കുന്നതിലൂടെ ഒരു വലിയ ബാധ്യത കൂടിയാണ് നമ്മൾ എടുത്തു വയ്ക്കുന്നത്. ഇപ്പൊ അമേരിക്കയ്ക്ക് അമേരിക്കയുടേതായ താല്പര്യങ്ങൾ ഉണ്ടാകാം. അമേരിക്ക യുദ്ധം ചെയ്ത് ലാഭമുണ്ടാക്കാൻ പഠിച്ച രാജ്യമാണ്. അവർ ഓൾറെഡി സമ്പന്നവുമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ കാഴ്ചപ്പാടുകൾ യുഎസിൽ നിന്ന് തികച്ചും വേറിട്ടതാണ്. ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ. ഇന്ത്യ ഈ ഒരു സ്റ്റാൻഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സാധ്യത, സമാധാനത്തിന്റെ ഒരു സ്റ്റാൻഡ്. അതേസമയം നമ്മൾ അങ്ങോട്ട് ആരെയും പോയി ചൊറിയില്ല, ഇങ്ങോട്ട് കയറി ചൊറിയാൻ വന്നാൽ ഞങ്ങൾ മാന്തും എന്നുള്ളൊരു സ്റ്റാൻഡ് തന്നെയായിരിക്കും ഇന്ത്യ ഗവൺമെന്റിൻ്റെത്. അപ്പോൾ അത് ശരിക്കും ഇന്ത്യയുടെ ഒരു സ്ട്രെങ്തിനെ വിളിച്ചോന്നാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സഖ്യത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ത്യയുടെ ആ ഒരു സ്വതന്ത്രമായിട്ടുള്ള ഫോറിൻ പോളിസിയിൽ വെള്ളം ചേർക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ക്വാഡ് സഖ്യത്തിന്റെ ഭാഗമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ചൈനയെ പ്രതിരോധിക്കാനുള്ള ഒരു എക്കണോമിക് സ്ട്രാറ്റജിയും കൂടി അതിൻ്റെ അകത്തുണ്ട്. ഒരു തന്ത്രപരമായ ഒരു നീക്കമായിരുന്നു അതൊരു. നാറ്റോ മോഡൽ ഒരു സൈനിക സഖ്യമല്ല, അതാണ് അതിന്റെ വ്യത്യാസം. അതിനകത്ത് ചൈനയെ പ്രതിരോധിക്കാനായിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പായിട്ട് വേണം അതിനെ കാണാൻ. എന്നാൽ നാറ്റോ എന്ന് പറയുന്നത് ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു അലയൻസ് ആണ്. അതിനകത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടു. ഏഷ്യൻ നാറ്റോ എന്ന് പറയുന്നത് തീർത്തും പ്രായോഗികമല്ല. വേണമെങ്കിൽ നമുക്കൊരു സൗത്ത് ഏഷ്യൻ നാറ്റോ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ രാജ്യങ്ങളുടെ ഒരു നാറ്റോ ഉണ്ടാക്കാം. ഇപ്പോൾ ഇന്ത്യയുടെ ഇപ്പോൾ ഒരു സാമന്ത രാജ്യങ്ങളായിട്ട് മാറുന്ന കുറച്ച് രാജ്യങ്ങളുണ്ടെങ്കിൽ ഇന്ത്യക്ക് വേണമെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഭൂട്ടാനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ നാളെ ശ്രീലങ്ക ഇന്ത്യയുടെ ഒരു സഖ്യരാജ്യമായിട്ട് പൂർണ്ണമായി മാറുകയാണെങ്കിൽ, നമ്മുടെ രാഷ്ട്രീയമായിട്ട് നമുക്ക് ആ രാജ്യത്തിന് മേലൊരു സ്വാധീനം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു സ്റ്റേറ്റിനെ എന്നതുപോലെ അതിനെ പ്രൊട്ടക്ട് ചെയ്യാം. അതല്ലാതെ നമ്മൾ ഈ japan, ഈ പറയുന്ന ഫിലിപ്പൈൻസ്, ഇങ്ങനെയുള്ള വിഷയങ്ങളിലെല്ലാം പോയിട്ട് നമ്മൾ ഇടപെടേണ്ട ഒരു കാര്യവും നമുക്കില്ല. എസ് ജയശങ്കർ അതുകൊണ്ട് തന്നെ മുളയിലെ ഏഷ്യൻ നാറ്റോയെ നുള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ നമ്മുടെ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. യുഎസ് നയിക്കുന്ന ഒരു സഖ്യത്തിലും ഇന്ത്യ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുമില്ല. അത് നമ്മുടെ ഒരു ഫോറിൻ പോളിസി അല്ലെങ്കിൽ ഒരു ഫ്രീ ആയിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള ഒരു ഫോറിൻ പോളിസിയിൽ നമ്മൾ അതിന്റെ കടക്കൽ കത്തി വെക്കുന്നതിന് തുല്യമായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.